Hello guys, welcome back to my channel. I'm ALBIN SHOY. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് തവളപ്പാറ എന്ന സ്പോട്ടിലാണ്. ഇത് ശരിക്കും വാഗമണ്ണിൽ നിന്നൊരു 4 കിലോമീറ്ററിനുള്ളിൽ വാഗമണ്ണിൽ നിന്ന് ഉപ്പുതറ കട്ടപ്പന റോഡിലേക്ക് പോകുന്ന റോഡിലാണ്. ഇതാണ് കയറുന്ന സ്പോട്ട്. ഇവിടുന്ന് നമ്മൾ ഈ കാണുന്ന ഈ മലയുടെ ടോപ്പിലേക്കാണ് നമ്മളിന്ന് കയറാൻ പോകുന്നത്. അമ്മാതിരി ബ്യൂട്ടിഫുൾ സ്പോട്ടാട്ടോ. നമുക്ക് ഇവിടെ ഇതിൻ്റെ ടോപ്പിൽ നിന്നാൽ വാഗമൺ ഫുൾ കാണാം. അതുപോലെ വ്യൂ ഉള്ള സ്ഥലമാണ്. നൈറ്റൊക്കെ നമ്മൾ വന്ന് നിന്ന് കഴിയുമ്പോൾ ഈ ലൈറ്റിൻ്റെ വെട്ടത്തിൽ തന്നെ നമുക്ക് വാഗമൺ ടൗണ്, വാഗമൺ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന സ്ഥലങ്ങൾ ഫുള്ള് നമുക്ക് കാണാം. അമ്മാതിരി ബ്യൂട്ടിഫുൾ സ്പോട്ടാണ്. പെട്ടെന്നൊന്നും കയറി ചെല്ലാൻ പറ്റത്തില്ല. ഓഫ് റോഡ് വണ്ടികൾ മാത്രമേ കയറുള്ളൂ. അത് മാത്രമല്ല, ഇതൊരു ഫിലിം ലൊക്കേഷൻ കൂടെയാണ്. ഇവിടെയാണ് ലൂസിഫർ ഫിലിമിൻ്റെയും ഗ്രേറ്റ് ഫാദർ ഫിലിമിൻ്റെയൊക്കെ കുറേ കുറേ ഷോട്ടുകൾ ഷൂട്ട് ചെയ്തേക്കുന്ന സ്പോട്ടാണ്. നിങ്ങൾക്കിതേ ഈ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ എത്ര ഹൈറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നും. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത മാത്രമല്ല, ഈ സ്ഥലത്തിൻ്റെ ഒരു വ്യൂ എന്നൊക്കെ പറയുന്നത് മഞ്ഞൊക്കെ ഇറങ്ങി വന്ന് ഒരു മൂടൽ കാലാവസ്ഥ, പച്ചപ്പ് നിറഞ്ഞ, ഈ മറ്റേ പടത്തിലൊക്കെ പറയുന്ന പോലെ പച്ചപ്പും ഹരിതാപവും എന്നൊക്കെ പറയുന്ന പോലെ അമ്മാതിരി വ്യൂ കേട്ടോ. കിടുവാണ്. നമ്മുടെ മൈൻഡെല്ലാം ഭയങ്കരമായിട്ട് റീഫ്രഷ് ആവും. നമുക്ക് ഭയങ്കര പീസ് ഓഫ് മൈൻഡ് ആയിരിക്കും. മസ്റ്റ് എല്ലാവരും വരണം. ഇത് നമ്മുടെ വണ്ടി വരുന്നുണ്ടോ, ഫുൾ കല്ലാട്ടോ. കല്ലിന് മണ്ടേ കൂടെ കയറി ഭയങ്കരമായിട്ട് ടയറൊക്കെ പിടിച്ചിട്ടാണ് വരുന്നത്. നന്നായിട്ട് ടയറൊക്കെ കത്തി തീർന്നു കേട്ടോ ഈ ടോപ്പിൽ കയറിയപ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ ഏകദേശം കുറച്ച് മേളിലേക്ക് എത്തുമ്പം മേളിലൊരു ചെറിയൊരു ഔട്ട് ഹൗസ് പോലെ ഒരു ചെറിയൊരു വീട്. നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് കയറിയേക്കാന്ന് ഓർത്ത് നമ്മൾ വണ്ടിയായിട്ട് വന്നു. അപ്പോൾ ഇതാട്ടോ നമ്മൾ കണ്ട ജസ്റ്റ് ഒരു ഔട്ട് ഹൗസ് പോലെ. അതായത് വർഷങ്ങളായിട്ട് ആരും താമസമില്ലാത്തവരാണ് കിടക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യൂ ആണ് ഇവിടുന്ന് തന്നെ. ഇവിടുന്ന് നമുക്ക് താഴത്തെ റോഡും കാര്യങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് നമുക്ക് പിന്നെ അങ്ങ് മേലോട്ട് കയറാമെന്ന് വെച്ച് അപ്പോൾ നമ്മളതേ മേളിലേക്ക് കയറി. എൻ്റെ പൊന്നെ, എന്നാ വ്യൂ ആണെന്ന് നിങ്ങൾ കണ്ടോ? നോക്കിയേ, താഴെ നിന്ന് മഞ്ഞ് ഇങ്ങനെ കയറി വരുന്നു, നമ്മുടെ വണ്ടി കയറി വരുന്നു. ഈ മലയുടെ അങ്ങേയറ്റം കാണുന്നതാണ് വാഗമണ്ണ്. ഇനിയാട്ടോ നമ്മൾ ശരിക്കും എൻ്റെ പൊന്നെ ടാസ്ക് എന്ന് പറയുന്നത് വണ്ടി കയറത്തുമില്ല. ഈ സ്ഥലം വണ്ടി കയറാൻ പറ്റാത്തൊരു സ്പോട്ടാണ്. ഏകദേശം ഇവിടെ വരെ വണ്ടി കയറിയപ്പോഴത്തേക്കും കേട്ടോ പെട്ടെന്ന് ഒരു പണി കിട്ടിയത്. വണ്ടിയുടെ ബ്രേക്ക് സിലിണ്ടർ പോയി. എന്നിട്ട് വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡ് പോയേക്കായിരുന്നു. അപ്പം വണ്ടിയുടെ ബ്രേക്ക് പോയി. ഇവിടെ വരെ ഒന്ന് കയറിയിട്ട് മേളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കും, വണ്ടി ബ്രേക്ക് കിട്ടും, ബ്രേക്കില്ല. അപ്പോൾ ആകെപ്പാടെ നമ്മുടെ നമ്മൾ പെട്ടുപോയി. ഭയങ്കരമായിട്ടുള്ള മഴ കാരണമുണ്ടല്ലോ ഈ വഴി മൊത്തം അങ്ങ് ഒലിച്ചു പോയിട്ട് റോഡ് ഒരു ടയർ പിടിക്കാൻ മാത്രമായിട്ടുള്ള ഒരു ഗ്രിപ്പില്ല. വണ്ടി കിടന്ന് കറങ്ങി പോകുമായിരുന്നു. പിന്നെ വണ്ടി അവിടെ നിന്ന് കയറാൻ ഭയങ്കര പാടുപെട്ടു. പിന്നെ നമ്മൾ ഇനി ബ്രേക്കില്ലാതെ പോയാൽ നമുക്ക് ടാസ്ക് ആണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവിടെ കിടന്ന് കുറച്ച് കല്ലൊക്കെ മാറ്റി ഒന്നുകൂടെ നമ്മൾ കയറ്റാൻ ശ്രമിച്ചു. പക്ഷേ വണ്ടി കയറിയില്ല. പക്ഷേ നമ്മൾ ഒരിക്കൽ വണ്ടി അവിടെ ഒന്ന് കയറ്റും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമുക്കിട്ട് ഒരു ചെറിയ പണിയും കിട്ടി. എൻ്റെ ഒരു കൈയുടെ വിരൽ ഒരു കല്ലിനിടയ്ക്ക് പോയി. അത് ശരിക്കും ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് വണ്ടി ബ്ലോക്ക് ആയപ്പോഴത്തേക്കും നമ്മൾ ആ കല്ല് മറിച്ച് അതിൽ നിന്ന് മേളിലേക്ക് കയറി പോരാൻ വേണ്ടി ശ്രമിച്ചതാണ്, പക്ഷേ അത് നടന്നില്ല. കല്ല് കറക്റ്റ് മറിച്ച് നേരെ എൻ്റെ കയ്യിലേക്കാണ് വീണത്. എൻ്റെ കൈക്ക് ഒരു 4 സ്റ്റിച്ചൊക്കെ ഉണ്ട്. അതൊക്കെ ആയിട്ട് ഞാൻ ഇപ്പോൾ കുഴപ്പമില്ല, റെസ്റ്റിലാണ്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിക്ക് കുറച്ച് പണിയും കിട്ടി. ഒരു കല്ല്, ആ കല്ലിൽ തന്നെ കയറി വണ്ടിയുടെ ഹൗസിങ് തട്ടുകയും പിന്നെ എൻഡിൻ്റെ റാഡ് ബെൻഡാകുകയും ചെയ്തു. അപ്പോൾ ആ ഒരു പോക്ക് നൈസായിട്ട് കുറേ പൈസയും പൊട്ടി, കൈയും പോയി, വണ്ടി മുകളിലോട്ട് കയറിയുമില്ല, നമ്മൾ ഉദ്ദേശിച്ച സ്പോട്ടിൽ എത്താനും പറ്റിയില്ല. പക്ഷെ നമ്മൾ ഒരിക്കലും അവിടെ നിന്ന് കയറും, അത് ഉറപ്പാണ്, മസ്റ്റാണ്. നമ്മൾ ആ അടുത്ത പോകുന്ന വീഡിയോ, എൻ്റെ മേളിൽ കയറുന്ന വീഡിയോ നമ്മൾ മസ്റ്റായിട്ട് ഇടും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ വലിയ റിസ്ക് എടുക്കാതെ നമ്മൾ തിരിച്ചു വരുവാണ്. അപ്പോൾ ഈ തിരിച്ച് ഇറങ്ങി വരുന്നതൊക്കെ ഒറ്റ കയ്യിലാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇടത്തെ കൈക്കാണ് പറ്റിയത്. അപ്പോൾ ആ ഒറ്റ കൈ കൊണ്ട് ഓടിച്ച് മേളിൽ നിന്ന് ഇറങ്ങി വരിക, പിന്നെ അത് മാത്രമല്ല ബ്രേക്കില്ലാതെ വരിക, അതൊക്കെ റിസ്ക് ആയതുകൊണ്ട് നമ്മൾ തിരിച്ച് പോരുകയാണ് ചെയ്തത്.
ഓക്കെ.
ഇപ്പം ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും റോഡ് പോലും ഇല്ലാത്ത കേട്ടോ. ഒരു വളവ് തിരിഞ്ഞു വന്നാൽ നേരെ ഫ്രണ്ടിലോട്ട് കാണുന്നത് കുഴിയുമാണ്. ഫുള്ള് പള്ള പിടിച്ച് കിടക്കുകയാണ്, കാട് പിടിച്ച് മൊത്തം കിടക്കുകയാണ്. ഇവിടെ വണ്ടി കയറിയിട്ട് വർഷങ്ങളായതുപോലാണ് സ്ഥലം കിടക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്ന ഈ സ്പോട്ടിൻ്റെ ടോപ്പിലാണ് നമുക്ക് പോകാൻ വേണ്ടിയിരുന്ന സ്ഥലം. പക്ഷെ നമുക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ നിങ്ങളെ ചെറിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ട് കാണിക്കാം, നോക്കിയോ. ഇങ്ങനെയൊക്കെ ഒരിക്കൽ ലൈഫിൽ വന്നിട്ടുണ്ടല്ലോ, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മൾ ലൈഫിൽ ഒരുപാട് പൈസ, ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെ ഇതിനൊക്കെ മേളിൽ നമുക്ക് ലൈഫിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. ആ ഒരു സ്പോട്ട് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു വ്യൂ, മൈൻഡ് റീഫ്രഷിങ്, ആ മൈൻഡൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇതൊക്കെ വന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഏകദേശം അവസാനിപ്പിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിനായി മാത്രമേ എനിക്ക് അടുത്ത ഒരു വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പോരായ്മകൾ നിങ്ങൾ ജസ്റ്റ് പറഞ്ഞു തരിക, നമ്മൾ അടുത്ത വീഡിയോസിൽ അത് ടാലി ആക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നതായിരിക്കും. Till then, bye from Albin Shoy. Thank you for watching.